മഹാരാഷ്ട്രയിൽ മുഖ്യമന്ത്രി പദത്തെ ചൊല്ലി ചർച്ചകൾ ചൂട് പിടിക്കുമ്പോൾ ബാലറ്റ് പേപ്പർ ഉപയോഗിച്ച് വീണ്ടും തെരഞ്ഞെടുപ്പ് നടത്താനുള്ള ശ്രമത്തിലാണ് മർക്കടവാടി എന്ന കൊച്ചു ഗ്രാമം. അടുത്തിടെ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തങ്ങളുടെ ഗ്രാമത്തിലെ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകളിൽ കൃത്രിമം നടന്നു എന്നാരോപിച്ചാണ് സോലാപൂർ ജില്ലയിലെ മൽഷിറസ് തഹസിലിലെ ഈ ചെറിയ ഗ്രാമത്തിലെ ആളുകൾ വീണ്ടും തെരഞ്ഞെടുപ്പ് നടത്താൻ തീരുമാനിച്ചത്. ഇന്ന് രാവിലെ ബാലറ്റ് പേപ്പറുകൾ ഉപയോഗിച്ച് വോട്ട് രേഖപ്പെടുത്താനാണ് തീരുമാനം. എന്നാൽ സംഘർഷ സാധ്യത കണക്കിലെടുത്ത് ഡിസംബർ 5 വരെ ഗ്രാമത്തിൽ പോലീസ് കർഫ്യൂ ഏർപ്പെടുത്തിയിട്ടുണ്ട്. നാഷണലിസ്റ്റ് കോൺഗ്രസ് പാർട്ടിയുടെ നിയുക്ത MLA ആയ ഉത്തം റാവു ജാൻകറാണ് വീണ്ടും തെരഞ്ഞെടുപ്പ് നടത്തണമെന്ന് ആദ്യം ആവശ്യപ്പെട്ടത്. മൽഷിറാസ് മണ്ഡലത്തിൽ നിന്ന് 13,147 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ വിജയിച്ചെങ്കിലും മർക്കടവാടി ഗ്രാമത്തിൽ ലീഡ് നേടാനാകാത്തതിനാൽ ബാലറ്റ് പേപ്പർ ഉപയോഗിച്ച് വീണ്ടും വോട്ടെടുപ്പ് നടത്തണമെന്ന് അദ്ദേഹം ആവശ്യപ്പെടുകയായിരുന്നു. ഗ്രാമത്തിൽ തന്നെ വിശ്വസിക്കുന്ന ഒരുപാട് വോട്ടർമാരുണ്ടെന്നും ഇതിനു മുൻപുള്ള തെരഞ്ഞെടുപ്പുകളിൽ ഗ്രാമത്തിൽ തനിക്ക് തുടർച്ചയായി ലീഡ് ലഭിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ഇദ്ദേഹത്തിന്റെ അഭ്യർത്ഥന മാനിച്ച് വീണ്ടും തെരഞ്ഞെടുപ്പ് നടത്താൻ ഗ്രാമവാസികൾ തീരുമാനിക്കുകയായിരുന്നു. വോട്ടുകൾ എവിടേക്കാണ് പോയത്? EVMുകൾ തകരാറിലാണോ? എന്തിനാണ് ഭരണകൂടം വീണ്ടും തെരഞ്ഞെടുപ്പ് നടത്തുന്നതിനെ എതിർക്കുന്നത്? അവർ ജനങ്ങളിൽ ഭയം ജനിപ്പിക്കുകയാണ്. പക്ഷേ എന്ത് തന്നെയായാലും തെരഞ്ഞെടുപ്പ് നടത്തും, ജാൻകർ പറഞ്ഞു. ജാൻകറിന്റെ എതിർ സ്ഥാനാർത്ഥിയായ BJPയുടെ റാം സത്പുതെ മർക്കടവാടിയിൽ നിന്ന് 1003 വോട്ടുകൾ നേടിയപ്പോൾ ജാൻകറിന് 843 വോട്ടുകൾ മാത്രമാണ് ലഭിച്ചത്. ഗ്രാമത്തിലെ ആകെ വോട്ടർമാരുടെ എണ്ണം ഏകദേശം 1900 ആണ്. ഗ്രാമത്തിലെ ജനപ്രീതി കണക്കിലെടുത്ത് ജാൻകറിന് ഗ്രാമത്തിൽ ലീഡ് ലഭിച്ചില്ലെന്നത് അവിശ്വസനീയമാണെന്ന് പേര് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാത്ത ഒരു ഗ്രാമവാസി ദി ഹിന്ദു പത്രത്തോട് പറഞ്ഞു. ഇവിടെ ജാതി സമവാക്യമുണ്ട്. ധൻകർ സമുദായം അദ്ദേഹം ജയിക്കണമെന്ന് അതിയായി ആഗ്രഹിക്കുന്നു. ഈ ഗ്രാമം ധൻകർ ആധിപത്യമുള്ള ഗ്രാമമാണ്. വീണ്ടും തെരഞ്ഞെടുപ്പ് നടത്തണമെന്ന് ആവശ്യപ്പെട്ട് ഗ്രാമവാസികൾ ഒത്തുചേർന്ന് തഹസിൽദാർക്ക് അപേക്ഷ നൽകിയിരുന്നു. എന്നാൽ അവരുടെ അപേക്ഷ നിരസിച്ചതിനാൽ ഗ്രാമവാസികൾ സ്വയം തെരഞ്ഞെടുപ്പ് നടത്താൻ തീരുമാനിക്കുകയായിരുന്നു, ഗ്രാമവാസി പറഞ്ഞു. എന്നാൽ ഭരണഘടന അനുസരിച്ച് തെരഞ്ഞെടുപ്പ് നടത്താൻ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ചുമതലപ്പെടുത്തിയിട്ടുണ്ടെന്നും അതിനാൽ ഇപ്പോൾ നടക്കുന്നത് പരിഹാസമല്ലാതെ മറ്റൊന്നുമല്ല എന്നാണ് ഒരു മുതിർന്ന സർക്കാർ ഉദ്യോഗസ്ഥൻ പറഞ്ഞത്.